Tom and Jerry ലോകം കണ്ട ഏറ്റവും മനോഹരമായ കാർട്ടൂൺ. പ്രായഭേദമന്യേ എൺപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പും ഇന്നും മനുഷ്യ മനസ്സുകളെ പൊട്ടിച്ചിരിപ്പിച്ച കാർട്ടൂൺ. മെട്രോ ഗോൾഡ്വിൻ മേയറിന് വേണ്ടി വില്യം ഹന്നയും ജോസഫ് ബാർബറയും ചേർന്ന് സൃഷ്ടിച്ചതാണ് മോഷൻ പിക്ചറുകളിലെ ഈ രണ്ട് കാർട്ടൂൺ കഥാപാത്രങ്ങളായ ടോം ആൻഡ് ജെറി. ഒരു പൂച്ചയും എലിയും തമ്മിലുള്ള അടിപിടിയാണ് ഇതിന്റെ ഇതിവൃത്തം. ഹോളിവുഡിലെ എം ജി എം കാർട്ടൂൺ സ്റ്റുഡിയോയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് വരെ നൂറ്റി പതിനാല് ടോം ആൻഡ് ജെറി കാർട്ടൂണുകൾ ഹന്ന ബാർബറ ജോഡി എഴുതി സംവിധാനം ചെയ്തിട്ടുണ്ട്. മികച്ച ആനിമേറ്റഡ് ഷോർട്ട് സബ്ജക്റ്റിനുള്ള മൊത്തം ഏഴ് ഓസ്കാർ അവാർഡുകൾ ഈ ജോഡി നേടി. രണ്ടായിരത്തിൽ ടൈം എക്കാലത്തെയും മികച്ച ടെലിവിഷൻ ഷോകളായി ഈ പരമ്പരയെ നാമകരണം ചെയ്തു. രണ്ടായിരത്തി ഒമ്പത് ജനുവരിയിൽ I G എന്നിന്റെ മികച്ച നൂറ് ആനിമേറ്റഡ് ടി വി ഷോകളിൽ ടോം ആൻഡ് ജെറി അറുപത്തിയാറാം സ്ഥാനത്തെത്തി. കഥാകാരനും ക്യാരക്ടർ ഡിസൈനറുമായ ജോസഫ് ബാർബറെ ഒരു പൂച്ച എലി കാർട്ടൂൺ സൃഷ്ടിക്കാൻ പരിചയസമ്പന്നനായ സംവിധായകനായ വില്യം ഹന്നയുമായി ജോഡി ചേർന്നു. ആദ്യത്തെ കാർട്ടൂണിന് പുസ് ഗെറ്റ്സ് the boot എന്ന് പേരിട്ടു. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഫെബ്രുവരി പത്തിന് തിയേറ്ററുകളിൽ പുറത്തിറങ്ങി. അക്കാദമി അവാർഡിൽ മറ്റൊരു എം ജി എം കാർട്ടൂണിനോട് തോറ്റ ഹന്നയും ബാർബറയും പൂച്ചയ്ക്കും എലിക്കും പുതിയ പേരും രൂപവും നൽകാനുള്ള മത്സരം നടത്തി. അതിൽ ആനിമേറ്റർ ജോൺ കാർ ജാസ്പർ എന്ന പൂച്ചയ്ക്ക് ടോം എന്നും ജിങ്സ് എന്ന എലിക്ക് ജെറി എന്നും പേര് നൽകി. ഇതിലെ തമാശ നിറഞ്ഞ വയലൻസ് എന്നും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രധാന നായകൻ ടോം നീല ചാര നിറത്തിലുള്ള നീണ്ട മുടിയുള്ള പൂച്ചയായിരുന്നു. രണ്ടാമത്തെ നായകൻ ജെറി ചെറുതും തവിട് നിറത്തിലുള്ളതുമായ ഒരു എലി. ടോമിന്റെയും ജെറിയുടെയും ശാരീരിക രൂപം വർഷങ്ങളായി പരിണമിച്ചു. ഈ പരമ്പര പരിണാമത്തിനനുസരിച്ച് ലോകത്തെ ചിരിപ്പിച്ചു. സീരീസിന്റെ യഥാർത്ഥ തീം പൂച്ച എലിയെ പിന്തുടരുന്നത് അതേപടി നിലനിന്നിരുന്നുവെങ്കിലും ഹന്നയും ബാർബറയും ഈ വിഷയത്തിൽ നിരവധി വ്യതിയാനങ്ങൾ കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ M G M cartoon studio അടച്ചുപൂട്ടിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ ഓഗസ്റ്റ് ഒന്നിന് പുറത്തിറങ്ങിയ ടോട്ട് വാച്ചേഴ്സ് ആയിരുന്നു ഹന്നയുടെയും ബാർബറയുടെയും അവസാന ചിത്രം. പിന്നീട് ഹന്നയും ബാർബറയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ സ്വന്തം ടെലിവിഷൻ സ്റ്റുഡിയോയായ ഹന്ന ബാർബറ പ്രൊഡക്ഷൻ തുറന്നു. കൂടാതെ വിവിധ പ്രശസ്ത ടി വി ഷോകളും സിനിമകളും നിർമ്മിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ചെക്ക് ആസ്ഥാനമായിട്ടുള്ള ആനിമേഷൻ ഡയറക്ടർ റെംബ്രാൻഡ് ഫിലിംസിൽ നിന്നുള്ള ജീൻ ഡിച്ച് പുതിയ ടോം ആൻഡ് ജെറി ഷോർട്സ് നിർമ്മിക്കാൻ എം ജി എം കരാർ ചെയ്തു. ഈ കരാർ പ്രകാരം ആകെ പതിമൂന്ന് ഹ്രസ്വചിത്രങ്ങൾ പുറത്തിറങ്ങി. ഈ എപ്പിസോഡുകൾ സാധാരണ പ്രേക്ഷകരിൽ നിന്ന് അത്ര അനുകൂലമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിന്റെ തുടക്കത്തിൽ വാർണർ ബ്രദേഴ്സ് കാർട്ടൂണിൽ നിന്ന് പുറത്താക്കപ്പെട്ട ചക്ക് ജോൺസ് സ്വന്തമായി ആനിമേഷൻ സ്റ്റുഡിയോ ആരംഭിക്കുകയും മൊത്തം മുപ്പത്തിനാല് ടോം ആൻഡ് ജെറി ഷോർട്സ് നിർമ്മിക്കുകയും ചെയ്തു. ടോമിന് കട്ടിയുള്ള പുരികങ്ങൾ, സങ്കീർണമായ രൂപം, മൂർച്ചയുള്ള ചെവികൾ, രോമമുള്ള കവിളുകൾ എന്നതായിരുന്നു പുതിയ ടോമിന്റെ മാറിയ രൂപം. ജെറിക്ക് വലിയ കണ്ണുകളും ചെവികളും ലഭിച്ചു. ഇളം തവിട് നിറവും മധുരമുള്ള പോർക്ക് പിങ്ക് പോലുള്ള ഭാവവും. ശേഷം ജോൺസ് ടോം ആൻഡ് ജെറിയുടെ പുതിയ പരമ്പരയ്ക്ക് തുടക്കമിട്ടു. സംഭാഷണങ്ങളൊന്നും ഇല്ലാത്തതിനാൽ പരമ്പര വിവിധ വിദേശ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ടോം ആൻഡ് ജെറി സിനിമയായി അവതരിക്കപ്പെട്ടു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ടോം ആൻഡ് ജെറി ഒരു ലൈവ് ആക്ഷൻ ആനിമേറ്റഡ് ഹൈബ്രിഡ് ഫിലിമായും റിലീസ് ചെയ്തു.